RSS അഖില ഭാരതീയ സമന്വയ ബൈഠകിന് palakkad അഹല്യ ക്യാമ്പസിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1, 2 തീയതികളിലാണ് വിവിധ സംഘപരിവാർ സംഘടനകളുടെ ദേശീയ അധ്യക്ഷന്മാരും സംഘടനാ ജനറൽ സെക്രട്ടറിമാരും പങ്കെടുക്കുന്ന സമന്വയ ബൈഠക്. കേരളത്തിൽ ആദ്യമായാണ് അഖില ഭാരതീയ സമന്വയ ബൈഠക് നടക്കുന്നത്.
palakkad അഹല്യ ക്യാമ്പസിലെ 88 ഹാളിലാണ് രാഷ്ട്രസേവിക സമിതി, വനവാസി കല്യാണാശ്രമം, വിശ്വ ഹിന്ദു പരിഷത്ത്, ABVP, BJP, Bharatiya Kisan Sangh, BMS തുടങ്ങി 32 വിവിധ ക്ഷേത്ര സംഘടനകൾ പങ്കെടുക്കുന്ന അഖില ഭാരതീയ സമന്വയ ബൈഠക്ക് നടക്കുന്നത്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. വർഷത്തിലൊരു പ്രാവശ്യം RSS വിവിധ ക്ഷേത്ര സംഘടനകളുടെ പ്രധാന ഭാരവാഹികൾ ഒത്തുചേരുന്ന 3 ദിവസത്തെ യോഗമായ സമന്വയ ബൈഠക്ക് കഴിഞ്ഞ വർഷം പൂനെയിലാണ് നടന്നത്. ലോക്സഭയിലേക്ക് കേരളത്തിൽ നിന്നും താമര വിരിഞ്ഞതിനു ശേഷം ഇത്തവണ palakkad വെച്ച് യോഗം നടക്കുന്നു എന്നുള്ളത് ഏറെ രാഷ്ട്രീയ പ്രാധാന്യമർഹിക്കുന്നതാണ്. കൂടാതെ palakkad ഉപതെരഞ്ഞെടുപ്പും വൈകാതെ പ്രഖ്യാപിക്കും. ഇതിനെല്ലാം പുറമെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ശാഖകളുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ച സാഹചര്യത്തിൽ രണ്ട് പ്രാന്തമായി പ്രവർത്തനം വ്യാപിപ്പിച്ച പശ്ചാത്തലത്തിൽ കൂടെയാണ് അഖില ഭാരതീയ സമന്വയ ബൈഠക്ക് palakkad വെച്ച് ചേരുന്നത്. എല്ലാ സംഘപരിവാർ സംഘടനകളും അതത് പ്രവർത്തന മേഖലകളിലെ വിവരങ്ങൾ ബൈഠക്കിൽ പങ്കുവയ്ക്കും. സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്, സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെ, സഹസർക്കാര്യവാഹുമാരായ ഡോക്ടർ കൃഷ്ണഗോപാൽ, CR Mukunda, Arunkumar, Alok Kumar, Ramdatt Chakradhar, Atul Limaye തുടങ്ങിയ പ്രമുഖ കാര്യകർത്താക്കൾ സമന്വയ ബൈഠക്കിൽ പങ്കെടുക്കും. എല്ലാ സംഘടനകളുടെയും ദേശീയ അധ്യക്ഷൻ, സംഘടനാ സെക്രട്ടറി തുടങ്ങിയ ചുമതല വഹിക്കുന്നവരാണ് ബൈഠക്കിൽ പങ്കെടുക്കുക. Janam, Palakkad.